പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം Max triple nine. M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം.
പട്ടാമ്പി മണ്ഡലത്തിലെ വിവിധ മേഖലകളിലെ വ്യക്തികൾക്ക് അത്യാഹിത സാഹചര്യങ്ങളിൽ അറിഞ്ഞിരിക്കേണ്ട ജീവൻ രക്ഷാ മാർഗങ്ങളെക്കുറിച്ച് സമഗ്ര പരിശീലന പരിപാടി. പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ വെച്ച് നടന്ന പരിശീലന പരിപാടി കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. താഴെത്തട്ടിൽ വരെയുള്ളവർക്ക് വരെ പരിശീലനം ലഭ്യമാക്കണമെന്ന് മന്ത്രി ഓർമ്മിപ്പിച്ചു.
പട്ടാമ്പി മണ്ഡലത്തിലെ വിവിധ മേഖലകളിലെ വ്യക്തികൾക്കായാണ് അത്യാഹിത സാഹചര്യങ്ങളിൽ അറിഞ്ഞിരിക്കേണ്ട അടിയന്തര പ്രഥമ ശുശ്രൂഷ, ജീവൻ രക്ഷാ മാർഗങ്ങൾ എന്നിവയിൽ സമഗ്ര പരിശീലനം നൽകിയത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ശ്രദ്ധാ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരിശീലനം. പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ വെച്ചായിരുന്നു പരിശീലന പരിപാടി ഒരുക്കിയത്. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പരിശീലനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാ വിഭാഗം ആളുകൾക്കും ഇത്തരം പരിശീലനങ്ങൾ ലഭ്യമാക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മന്ത്രി സൂചിപ്പിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് തന്റെ അനുഭവങ്ങൾ മന്ത്രി ചടങ്ങിൽ പങ്കുവെക്കുകയും ചെയ്തു. ഇത്തരം പരിശീലനം സമൂഹത്തിൽ വ്യാപിപ്പിക്കണം, നിയമപാലകരെ കൂടി പരിശീലന പരിപാടിയിൽ ഉൾപ്പെടുത്തണമെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി.
ഇവിടെ നിന്നും നമുക്ക് ട്രെയിനിങ് കിട്ടുമ്പോൾ അത് നമുക്ക് താഴെ തട്ടിൽ നമ്മളെ പ്രദേശത്ത് നമുക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആളുകളൊക്കെ വിളിച്ച് അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റണം. അതിനെ ഘട്ടം ഘട്ടമായി ഇതിനെ താഴേക്ക് കൊണ്ടുപോകാൻ കഴിയും. നമ്മൾ മാത്രം പഠിച്ചു വെച്ചുകൊണ്ട് എല്ലാ അവസരത്തിലും നമ്മൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ നമ്മുടെ ഗ്രാമങ്ങളിൽ, നമ്മുടെ പ്രദേശങ്ങളിൽ അത് പഠിപ്പിച്ചാൽ അവർ ഏത് യാത്രയിൽ എന്ത് പെട്ടെന്ന് കണ്ടാലും അവർക്ക് അത് പെട്ടെന്ന് തിരിച്ചറിയാനും അങ്ങനെ സഹായിക്കാനും കഴിയും. ഇപ്പോൾ കഴിഞ്ഞ അവസാന വട്ടം ഞങ്ങളൊരു യാത്രയിൽ കേരളത്തിലെ ഒരു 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 അമേരിക്കൻ യാത്ര ഇപ്പോൾ അടുത്ത കാലത്ത് ഉണ്ടായത്, നമ്മുടെ ഇന്ത്യൻ ഇന്ത്യയിൽ നിന്നുള്ള വിമാനം ഇറങ്ങുകയും അവിടെ നിന്നും ഇറങ്ങി വരുന്ന ഒരാൾക്ക് പെട്ടെന്ന് അയാൾ ഇരിക്കുന്നു, കൈ പിടിക്കുന്നു തൊട്ടടുത്തുള്ള ആളെ, പക്ഷേ ഇരിക്കാൻ പറ്റുന്നില്ല, അവിടെ കുഴഞ്ഞു വീഴുകയാണ്. അപ്പോൾ അവിടെ ഞാൻ കണ്ട കാഴ്ച, അവിടെ നിന്നിരുന്ന ആ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥൻ ഓടിയെത്തുന്നു, സി പി ആർ നൽകുന്നു. ഒരു മിനിറ്റ് പോലും താമസിക്കാതെ, മറ്റുള്ള ആരെയും ശ്രദ്ധിക്കാതെ അദ്ദേഹം ഈ ഒരു പ്രാഥമികമായുള്ള ശുശ്രൂഷ നൽകുന്നു. അതിൽ നിന്നും അയാൾക്ക് ശ്വാസം വീണ്ടും ലഭിക്കുന്നു. അങ്ങനെ അവരെ ആംബുലൻസ് കൊണ്ട് അവർ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലെത്തുന്നു. എത്ര എത്ര വേഗത്തിലാണ് ആ ഒരു പ്രക്രിയ നടന്നതെന്ന്.
അപകടങ്ങളും അത്യാഹിത സാഹചര്യങ്ങളും നേരിടേണ്ടി വരുമ്പോൾ പ്രഥമ ശുശ്രൂഷയും സി പി ആർ പരിശീലനവും ഉണ്ടെങ്കിൽ എപ്പോഴും ജീവനുകൾ രക്ഷിക്കാമെന്ന അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഇത്തരമൊരു പരിശീലനം സംഘടിപ്പിച്ചതെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു.
ആ യൂത്ത് സമ്മിറ്റിൽ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ നമ്മുടെ മണ്ഡലത്തിലെ യുവജനങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിലെ ഒരു പ്രധാനപ്പെട്ട ഒന്നാണ് first aid and emergency care. അപ്പൊ അതിനൊരു പരിശീലന പരിപാടി സംഘടിപ്പിക്കണമെന്ന് കരുതി നമ്മൾ മുന്നോട്ട് വരികയായിരുന്നു. പിന്നീട് ഈ അടുത്ത ദിവസം നമ്മൾ കേരള നിയമസഭയിൽ ഒരു ഉദ്യോഗസ്ഥൻ ഡാൻസ് കളിക്കുന്നതിനിടയ്ക്ക് വീഴുന്നത് നമ്മൾ കണ്ടു.
പല ആളുകൾക്കും, ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ അവിടെ ഉണ്ടായിട്ടും സി പി ആർ കൊടുക്കാൻ അറിയാത്തതിൻ്റെ ഒരു പ്രശ്നം കൊണ്ട്, അത് ചിലപ്പോൾ നമുക്കറിയില്ല, പക്ഷേ ഒരു രക്ഷപ്പെടുത്താൻ കഴിഞ്ഞേക്കാം, സി പി ആർ കൊടുക്കാൻ അ- അധികം ആർക്കും അറിയുന്നില്ല എന്നുള്ളത് നമ്മൾ കണ്ടു.
എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയുമായി സഹകരിച്ചാണ് ശ്രദ്ധ First Aid and Emergency Care എന്ന പേരിൽ പരിശീലനം നൽകിയത്. വിദഗ്ധർ പരിശീലനത്തിന് നേതൃത്വം നൽകി. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, നഗരസഭാ കൗൺസിലർമാരായ K R Narayanaswamy, K T Rukkiya, doctor C Haridas, doctor T V Rosh, ശ്രദ്ധ കോർഡിനേറ്റർ എം മുഹമ്മദ് റഫീഖ്, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു.